രണ്ടാമത്തെ ചോദ്യം, പഠനം പൂർത്തിയായി ജോലിയൊക്കെ റെഡിയായി സെറ്റിൽഡായിട്ട് മതി വിവാഹം എന്നാണ് തീരുമാനം, അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റുണ്ടോ എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ വിവാഹം കഴിക്കാൻ ഈ സഹോദരി തീരുമാനിച്ചിട്ടുണ്ട്, സമയത്തെക്കുറിച്ച് മാത്രമല്ലേ പ്രശ്നമുള്ളൂ അല്ലേ? അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, ചില ആൾക്കാർ പറയും പഠിക്കുമ്പോൾ വിവാഹം കഴിഞ്ഞാൽ പിന്നെ പഠനം ബുദ്ധിമുട്ടാവും, പരീക്ഷ ബുദ്ധിമുട്ടാവും, പിന്നെ പ്രഗ്നൻ്റ് ആവും, പിന്നെ പ്രസവമാവും എന്നൊക്കെ പറയും. അപ്പോൾ നാം സാധാരണ പഠിക്കണ കുട്ടികൾക്ക് ഇപ്പം ഇനിയിപ്പോൾ ഒരു പ്രസവമോ കാര്യങ്ങളൊക്കെ വന്നാലും അത് ലീവ് എടുക്കാനോ അല്ലെങ്കിൽ ആ സെം അടുത്ത സെമ്മിൽ എഴുതാനോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ഒരു ചെറിയ പെർസെൻറ്റേജ് അറ്റൻഡൻസ് തരും, അങ്ങനെയൊക്കെ നമുക്ക് പറ്റും. എന്നാൽ ഈ ജോലിക്ക് പോണോല് പ്രസവിക്കേണ്ടി വന്നാൽ എന്താ നിങ്ങൾ അവർക്ക് ബുദ്ധിമുട്ടാണ്, അവർക്ക് അവിടെ ജോലി ലീവ് എടുക്കണം, പല ആൾക്കാർക്കും പല ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഈ പ്രസവം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നൊക്കെ പറയണത് പഠിക്കണ കാലമായാലും ജോലിയുള്ള കാലമായാലും എപ്പോഴാണെങ്കിലും നമ്മൾ ലീവ് എടുക്കണം, ആ സമയത്തെ കാര്യങ്ങൾ മാറ്റി വെക്കണം. അപ്പം അതൊന്നും എന്തല്ല നിങ്ങൾ വിവാഹത്തിനൊരു തടസ്സത്തിനൊരു കാരണമല്ല. വിവാഹം വൈകുമ്പോഴുള്ള ഒരു പ്രശ്നം ഞങ്ങൾക്ക് പറഞ്ഞുതരാം, അതാണ് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കേണ്ട കാര്യം. നിങ്ങളിപ്പോൾ ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണെങ്കിൽ ഏറ്റവും അധികം കലക്ഷനുള്ള ഒരു ടെക്സ്റ്റൈൽസിലല്ലേ പോകാൻ ഇഷ്ടപ്പെടുക നിങ്ങൾ അല്ലേ? കൂടുതൽ കലക്ഷനുള്ള ഒരു ടെക്സ്റ്റൈൽസ് പോയാൽ എന്താവും, നമുക്കിഷ്ടമുള്ള കളറും ഇഷ്ടമുള്ള വലുപ്പത്തിലുള്ള ഡിസൈനിൽ ഡ്രസ്സ് കിട്ടും. ഇത് തന്നെയാണ് വിവാഹത്തിലെയും പ്രധാനം. അതായത് നിങ്ങൾക്കൊരു 18 വയസ്സാവുമ്പോൾ മിക്കവാറും വിവാഹം കഴിക്കുന്ന പുരുഷനും സ്ത്രീയും തമ്മിൽ നമ്മുടെ നാട്ടിൽ ഒരു 4 വയസ്സ് 5 വയസ്സൊക്കെയാണ് ഡിഫറൻസ് ഉണ്ടാവുക. ഒരു 10 വയസ്സും 15 വയസ്സൊക്കെ ആവുമ്പോൾ ചിലപ്പോൾ ചെറിയ പ്രയാസങ്ങളുണ്ടാവും. ചെറിയൊരു പിന്നെ ഡിസ്റ്റൻസാണ് ഏറ്റവും എപ്പോഴും നല്ലത്, ഒരു 4 വയസ്സോ 5 വയസ്സോ 6 വയസ്സോ 7 വയസ്സൊക്കെ ആവാം. അപ്പോൾ നിങ്ങൾക്ക് 18 വയസ്സാവുമ്പോൾ നിങ്ങളെ കല്യാണം കഴിക്കേണ്ട പുരുഷൻ്റെ പ്രായം ഏകദേശം 24 വയസ്സോ 23 വയസ്സൊക്കെ ആയിരിക്കും. മനസ്സിലായി? എല്ലാ പുരുഷന്മാരും നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ 25 വയസ്സ് 26 വയസ്സാവുമ്പോഴേക്കിന് മിക്കവാറും ചെറുപ്പക്കാരുടെയൊക്കെ വിവാഹം കഴിയും. അപ്പോൾ നിങ്ങൾ വിവാഹം ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയി നിങ്ങൾക്കൊരു 20 വയസ്സാവുമ്പോൾ അല്ലെങ്കിൽ 22 വയസ്സാവുമ്പോൾ നിങ്ങളെ അന്വേഷിച്ച് വരുന്ന പുരുഷൻ എത്ര വയസ്സ് വേണമെന്ന് നിങ്ങൾ ചുരുങ്ങിയത് ഒരു 26 വയസ്സ് 28 വയസ്സൊക്കെ വേണം. പക്ഷേ 28 വയസ്സിൽ കല്യാണം കഴിക്കാത്തവരുടെ എണ്ണം വളരെ കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് അന്വേഷണങ്ങൾ വരും, അതൊന്നും ശരിയാവാതെ വരും. അവസാനം പിന്നെ അന്വേഷണങ്ങൾ നടക്കാതെ വരുമ്പോൾ ഏതെങ്കിലും ഒരു വിവാഹത്തിന് സമ്മതിക്കാൻ നിങ്ങൾ നിർബന്ധിതരാകും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ചെറുപ്പക്കാരനെ സെലക്ട് ചെയ്തെടുക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു 19 വയസ്സ് 20 വയസ്സൊക്കെ ആകുമ്പോഴേക്കിന് വിവാഹത്തിലേക്ക് പ്രവേശിക്കണം. എന്നങ്ങ് ചോയ്സ് ഉണ്ടാവും.
വൈകും തോറും എന്ത് ചെയ്യുന്നില്ലോ, നിങ്ങൾക്ക് ചോയ്സ് സെലക്ഷൻ ഉണ്ടാവില്ല വിവാഹത്തിന്. അതാണ് പല പെൺകുട്ടികൾക്കും വിവാഹം വൈകിപ്പിക്കുമ്പോൾ പിന്നെ പറ്റുന്ന എന്താ വെച്ചാൽ ഏതെങ്കിലും ആളെ കൂടെ വിവാഹം കഴിച്ച് പോകേണ്ട ദുരവസ്ഥകൾ വരും. അത് ഒഴിവാക്കാൻ ഏറ്റവും നല്ലത് നിരന്തരമായ അന്വേഷണങ്ങൾ വരുമ്പോൾ എന്താ പറയുക, നമുക്ക് പറ്റുന്നത് സമ്മതിച്ചാൽ മതി, പറ്റാത്തത് സമ്മതിക്കണ്ട. നോക്കിയിട്ട് നല്ല ദീനുള്ള, കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങളെ പെരുമാറാൻ നല്ല സ്മാർട്ടായ നല്ല ആളുകളെ നോക്കിയാൽ മതി. പക്ഷെ അങ്ങനത്തെ ആൾക്കാരെ നോക്കാനുള്ള സെലക്ഷൻ, ചോയ്സ് കിട്ടുക ചെറുപ്രായത്തിലുള്ളൂ. പ്രായം കൂടും തോറും നിങ്ങൾക്ക് അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് പലപ്പോഴും വിവാഹം നേരത്തെ ആകാൻ വേണ്ടി മാതാപിതാക്കൾ നിർബന്ധിക്കണം. അവർക്കറിയാം കുറച്ച് കഴിഞ്ഞാൽ പിന്നെ വിവാഹാന്വേഷണങ്ങൾക്ക് പ്രയാസം വരും. എന്തുകൊണ്ടാണ് അവർ നേരത്തെ നമ്മളെ പ്രേരിപ്പിക്കുന്നത്? അതുകൊണ്ട് നിങ്ങൾ വളരെ നേരത്തെ 14 വയസ്സിലും 15 വയസ്സിലും ഞാൻ പറയില്ല, പ്രായപൂർത്തി ആയതിനു ശേഷം, ഒരു മെൻസസ് ആയി കഴിഞ്ഞതിന് ശേഷമുള്ള പ്രായത്തിൽ ഒരു 18 19 20 വയസ്സാകുമ്പോഴേക്ക് നല്ല വിവാഹങ്ങൾ വരും. മാതാപിതാക്കളെ അതിനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ വിവാഹം കഴിക്കുന്നതിന് ഒരു പ്രയാസമല്ല. അത് നിങ്ങളുടെ ജീവിതത്തെ ഒരിക്കലും പ്രതികൂലമായി എന്ത് ചെയ്യൂല, ബാധിക്കുകയില്ല എന്നാണ്.